ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം വാണിയംകുളത്ത് ബൈക്ക് യാത്രക്കാരന്റെ ദാരുണ മരണത്തിനിടയാക്കിയ ലോറി പോലീസ് കണ്ടെത്തി. അപകടത്തിന് ശേഷം നിർത്താതെ പോയ ലോറിയുടെ ഇരുവശങ്ങളിലെയും നീല ലൈറ്റുകൾ മാത്രം കേന്ദ്രീകരിച്ച് നടന്ന അന്വേഷണമാണ് വഴിത്തിരിവായത്. വാണിയംകുളത്ത് ബൈക്ക് യാത്രക്കാരന്റെ ദാരുണ മരണത്തിനിടയാക്കിയ വാഹനത്തെക്കുറിച്ച് സംസ്ഥാന വ്യാപക അന്വേഷണം നടത്തുന്നതിനിടെ നിമിത്തം പോലെ ലോറി ഡിവൈഎസ്പിയുടെ പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥനും ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിലെ സി പി ഒയുമായ കെ ജയരാജന് മുന്നിൽപ്പെടുകയായിരുന്നു. ബൈക്കിൽ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നതിനിടെ പത്തിരിപ്പാല പതിനാലാം മൈലിൽ വെച്ച് ജയരാജന്റെ കണ്ണിലുടക്കിയ ലോറിയിൽ ആദ്യം ശ്രദ്ധിച്ചത് നീല ലൈറ്റുകൾ. സി സി ടി വികളിൽ നിന്ന് ശേഖരിച്ച ദൃശ്യങ്ങളുമായി താരതമ്യം ചെയ്തതോടെ ദിവസങ്ങളായി തേടി നടക്കുന്ന ലോറി ഇതാണെന്ന് ഏതാണ്ട് ഉറപ്പിച്ചു. പ്രദേശത്ത് നടത്തിയ അന്വേഷണത്തിൽ ഉടമ പഴയലക്കിടി സ്വദേശിയാണെന്ന് കണ്ടെത്തി. നേരിൽ കണ്ട് സംസാരിച്ചപ്പോൾ അപകടം നടന്ന മാർച്ച് ഇരുപത്തിരണ്ടിന് രാത്രി വാണിയംകുളം കോതകുർശി റോഡിലൂടെ ലോഡുമായി പോയിട്ടുണ്ടെന്ന് സമ്മതിച്ചു. അപകടം നടന്ന സ്ഥലത്ത് വെച്ച് ലോറിയുടെ പിൻഭാഗത്തു നിന്ന് ശബ്ദം കേട്ടിരുന്നതായി ഡ്രൈവർ കൂടിയായ ഉടമ ഓർത്തെടുത്തു. ബൈക്കിടിച്ചതാണെന്ന് തിരിച്ചറിഞ്ഞിരുന്നില്ലെന്നും പന്നിയോ മറ്റോ ചാടിയതാകാമെന്ന് കരുതിയാണ് നിർത്താതെ പോയതെന്നുമാണ് ഇയാളുടെ മൊഴിയെന്ന് പോലീസ് അറിയിച്ചു. ലോറി പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബൈക്ക് യാത്രക്കാരൻ പത്തംകുളം കരിയാട്ടിൽ രഞ്ജിത്ത് മരിച്ച കേസിലാണ് വഴിത്തിരിവ്. അപകടം നടന്ന സമയം പരിഗണിച്ച് നിരീക്ഷണ ക്യാമറകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഇടിച്ച വാഹനം ലോറിയാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞെങ്കിലും രജിസ്ട്രേഷൻ നമ്പർ വ്യക്തമാകാത്തതിനാൽ വാഹനം കണ്ടെത്താനായില്ല. ഇരുപത്തിരണ്ടിന് അർദ്ധരാത്രി വാണിയംകുളം കോതകുറിശി റോഡിൽ കോതയൂർ കോളംകുന്ന് കയറ്റത്തിലായിരുന്നു അപകടം. വെൽഡിംഗ് തൊഴിലാളിയായിരുന്നു രഞ്ജിത്ത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.